അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്, നമ്മിലേക്ക് നോമ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പിനെ പറ്റിയുള്ള തഴവ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ രചിച്ച ഒരു ബൈത്തുമായിട്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പൊക്കെ റാഹത്തോടു കൂടി നോൽക്കാനും മാസത്തിൽ സന്തോഷത്തോടു കൂടി ഇബാദത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഫറളാണ് റമളാൻ നോമ്പ് എന്ന് നീ അറിയണേ, ഒഴിവാക്കും ഒഴിക്കുന്നതും വൻ കുറ്റമാണെന്നോർക്കണേ. ബദനിൻ്റെ അമലിൽ അഫ്ളലും നിസ്കാരമേ, പിന്നീട് ശ്രേഷ്ഠതയുള്ള അമലത് നോമ്പുമാ. അബുൽ ബശർ ആദം മുതൽ നോമ്പുള്ളതാ, റമളാന്റെ നോമ്പ് നമുക്ക് മാത്രം തന്നതാ. ഇത് ഹിജ്റ 2-ൽ തന്നെ ശഅബാൻ മാസമിൽ ഫറളാക്കപ്പെട്ടെന്നും സുയൂത്തി റിസാലയിൽ. ഇരുലയിലധികം പൂർണ്ണമാസമിൻ്റെ അന്ത്യമിൽ മറയുന്നതല്ലെന്നാണ് ചന്ദ്രൻ നിയമമിൽ. അതുപോലെ പൂർണ്ണമിൽ ഒറ്റ രാത്രിയിൽ മാത്രവും മറയുന്നതാണെന്നാണ് മാസവസാനവും. ഇരുരാത്രി ആകാശം തെളിഞ്ഞാൽ ചന്ദ്രനും കാണാതെ വന്നാൽ പിന്നെ നോമ്പാ മൂന്നിനും. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, 73-ാം പേജ് 2-ൽ വന്നതാ. തിരുമുസ്തഫ അനുഷ്ഠിച്ച നോമ്പാ, തിരുമുസ്തഫ അനുഷ്ഠിച്ച റമളാൻ 9 എന്നും ഇനാഅത്ത് നോക്കിയാൽ കാണുന്നതാ. പരിശുദ്ധ മാസത്തിൻ്റെ ആദ്യം തന്നെയായി സ്വർഗത്തിനുള്ള ബാബുകൾ തുറക്കുന്നതായി, ജഹന്നമിൻ്റെ ബാബുകൾ അടക്കപ്പെടും, ശൈത്താന ശൃംഖല കൊണ്ട് പൂട്ടിയിടപ്പെടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.